നമസ്കാരം. samsung തങ്ങളുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഗാലക്സി എം സീരീസിലേക്കുള്ള ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലായ Samsung Galaxy M thirty five five G ഫോണാണ് ഇന്ത്യയിൽ അവതരിക്കപ്പെട്ടിരിക്കുന്നത്. Galaxy M thirty four five ജിയുടെ പിൻഗാമിയായി പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള വില വിഭാഗത്തിലാണ് ഈ ഒരു five G smart phone launch ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഫൈവ് ജി സ്മാർട്ട് ഫോണുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് താങ്ങാനാകുന്ന വിലയിൽ പുതിയ ഫീച്ചറുകൾ നിറഞ്ഞ ഒരു സ്മാർട്ട് ഫോണായി samsung പുതിയ എം തേർട്ടി ഫൈവ് ഫൈവ് ജിയെ പരിചയപ്പെടുത്തുകയാണ്. നമുക്കറിയാം, സാധാരണക്കാർ ഒരുപാട് ആശ്രയിക്കുന്നത് samsung പോലുള്ള ബ്രാൻഡിനെയാണ്. അതുകൊണ്ട് തന്നെ സാംസങ്ങിൽ നിന്ന് ഒരു ഫോണ് വലിയ വിലയൊന്നും ഇല്ലാതെ എടുക്കണം, അതുപോലെ തന്നെ ഫീച്ചറുകൾ വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ഫോൺ തന്നെയാണ് ഈ ഒരു ഫോൺ. പ്രൈം ഡേ എക്സ്ക്ലൂസീവ് ഓഫറുകൾ Samsung Galaxy M thirty five five ജിക്കും ലഭിക്കും എന്ന് ആമസോൺ ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ samsung ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ഫോണിനായി കാത്തിരിക്കുന്നത്. ആ കാത്തിരിപ്പുകൾ പാഴായില്ല എന്ന ഈ ഒരു പുതിയ സ്മാർട്ട് ഫോണിലെ ഫീച്ചറുകളും വിലയും തെളിയിക്കുന്നുണ്ട്. Samsung Galaxy M thirty five five ജിയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ six point six inch full H D plus super AMOLED infinity O display, one twenty hertz refresh rate, thousand nits വരെ peak brightness, Corning Gorilla Glass Victus protection എന്നിവ ഇതിലുണ്ട്. സാംസങ്ങിൻ്റെ ഒക്ടാ കോർ എക്സിനോസ് തേർട്ടീൻ എയ്റ്റി പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ കരുത്തെന്ന് പറയാനുള്ളത്. Mali G sixty eight M P five G P U, eight G B RAM, one twenty eight G B, two fifty six G B internal storage സ്ലോട്ടുകൾ, അതുപോലെ തന്നെ മൈക്രോ എസ് ഡി കാർഡ് വഴി വൺ ടി ബി വരെ വികസിപ്പിക്കാനുള്ള സൗകര്യം എന്നിവയും ഇതിലുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയാണ് ഈ ഫോണിൻ്റെ പ്രവർത്തനം. ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണം ഈ ഫൈവ് ജി ഫോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. Fifty M P rear camera, eight M P ultra wide angle camera, two M P macro camera, L E D flash light എന്നിവ അടങ്ങുന്നതിൽ ഫ്രണ്ടിൽ തേർട്ടീൻ എം പി ക്യാമറയും ഉണ്ട്. Five G, dual four G, twenty five watt fast charging പിന്തുണയുള്ള six thousand M A H battery, hybrid dual SIM, side mounted finger print sensor, U S B type C audio stereo സ്പീക്കറുകൾ, ഡോൾബി അറ്റ്മോസ് തുടങ്ങിയ അത്യാധുനിക ഫീച്ചറുകളും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Galaxy M thirty five five ജിയുടെ six G B plus one twenty eight G B അടിസ്ഥാന മോഡലിന് പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വിലയായി വരുന്നത്. Eight G B plus one twenty eight G B വേരിയൻറ്റിന് ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും eight G B plus two fifty six G B വേരിയൻറ്റിന് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും നൽകേണ്ടതായി ഉണ്ട്. എന്നാൽ തുടക്കത്തിൽ ആകർഷകമായ ലോഞ്ച് ഓഫറുകൾ ലഭ്യമാകുന്നതിനാൽ തന്നെ അടിസ്ഥാന മോഡൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. Dark blue, light blue, ആഷ് നിറങ്ങളിൽ ഈ ഒരു ഫോൺ ലഭ്യമാണ് വാങ്ങാൻ. ലോഞ്ച് ഓഫർ എന്ന നിലയിൽ രണ്ടായിരം രൂപ ബാങ്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഇതിനു പുറമെ രണ്ടായിരം രൂപ പ്രൈം ഡേ കൂപ്പണായി ഡിസ്കൗണ്ടും ലഭിക്കും. അങ്ങനെയാണ് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിൽ ഇത് വാങ്ങാനാവുക. ഇത് കൂടാതെ ആയിരം രൂപ Amazon Pay cash back offer വേറെയുമുണ്ട്. July ഇരുപത് മുതൽ ആരംഭിക്കുന്ന പ്രൈം ഡേ സെയിലിൽ ആമസോണിൽ നിന്ന് ഡിസ്കൗണ്ടുകളോടെ തന്നെ ഈ ഒരു ഫോൺ നിങ്ങൾക്ക് വാങ്ങാനാകുന്നതാണ് എന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്.